നമസ്കാരം, ശ്രേയസിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയാണ് നമ്മൾ മരിക്കുന്നത്? എപ്പോഴാണ് നമ്മൾ മരിക്കുന്നത്? മരണം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷെ അത് ആക്സിഡൻ്റലാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ആക്സിഡൻ്റലായിട്ട് നമ്മൾ മരിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നതെന്ന്, ഇതെങ്ങനെ മാറ്റാൻ പറ്റും എന്നും നമ്മൾ ആലോചിക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീ ഇന്ത്യൻ ബാലകൃഷ്ണ മാഷ്, അദ്ദേഹം ഒരു കലാകാരനാണ്, ഞങ്ങളുടെ പെൻഷനേഴ്സ് യൂണിയൻ്റെ ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് പ്രകാരം അദ്ദേഹം ഇത്തരം ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി നടത്തി ഒരു തരത്തിൽ പ്രായത്തെ അതിജീവിക്കുന്ന ഒരാളാണ്. സോ അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ സീരിയസ് ആയിട്ട് കുറേ വീഡിയോകൾ എക്സ്ട്രാ വരുന്നുണ്ടാവും. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ യൂട്യൂബിലും മറ്റുമൊക്കെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കാണണം. എറണാകുളത്ത് തിരുമാറാടി പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നുള്ള, പിറവം MLA ആയിരുന്നുള്ള MJ Jacob എന്ന് പറയുന്ന ഒരു മനുഷ്യൻ 84-ാമത്തെ വയസ്സിൽ ലോങ് ജമ്പ് ചാടുന്ന ഒരു ചിത്രം, ലോങ് ജമ്പ് ഹൈ ജമ്പ് ചാടുന്ന ചിത്രം, അത് വീഡിയോ ഉണ്ടായിരുന്നു. പല പത്രങ്ങളിലും അത് വാർത്തയാക്കിയിരുന്നു. അദ്ദേഹത്തിന് 84 വയസ്സ് പ്രായമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു 50 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സ് മാത്രമേ ഫിസിക്കലായിട്ട് ബയോളജിക്കലായിട്ടുണ്ടാവൂ. അദ്ദേഹം പ്രായത്തെ അതിജീവിക്കുന്ന ഒരാളാണ്. ഇത് നമുക്ക് സാധ്യമാണ്. പേഴ്സണലായിട്ട് ഞങ്ങളൊക്കെ അനുഭവിക്കുന്നൊരു കാര്യമാണത്. ഇതെങ്ങനെ അച്ചീവ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിന് മുഖ്യമായിട്ടും അറിയേണ്ടത് മരണം സംഭവിക്കുന്നത് എങ്ങനെ, അതിനാധാരമായ നിയമങ്ങൾ എന്തൊക്കെയെന്നറിയണം. അതിനുശേഷമാണ് ബാക്കി എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കുക. മരണം സംഭവിക്കുന്നത് ഒന്ന് ജനിതമായ കാരണങ്ങളാൽ മരണം സംഭവിക്കാം. അത്തരം മരണത്തിന് നമുക്ക് പറയാവുന്ന പേര് അപ്പോപ്റ്റോസിസ് എന്നാണ്. അപ്പോപ്റ്റോസിസ് എന്ന് പറഞ്ഞാൽ പ്രോഗ്രാംഡ് സെൽ ഡെത്ത്, അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങളുടെ ഉള്ളിൽ, ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ, DNAയുടെ ഉള്ളിൽ നമ്മൾ എപ്പോൾ ആ കോശങ്ങൾ വീണ്ടും പുനർജീവിക്കാൻ പറ്റില്ല, പുനർജീവിക്കാനാവാത്ത വിധം നശിക്കണമെന്ന് ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. പ്രോഗ്രാംഡ് സെൽ ഡെത്ത്, ഇതിനെ അപ്പോപ്റ്റോസിസ് എന്ന് പറയും. കോശങ്ങൾ ചുരുങ്ങി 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 ഇല്ലാതാകുന്ന ഒരവസ്ഥയാണത്. ഇത് ആണ് സ്വാഭാവികമായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത്തരക്കാരൊരു പക്ഷേ ഒരു നിമിഷം പോലും അല്ലെങ്കിൽ ഒരാഴ്ചയിലേറെ കിടപ്പിലാവുന്നുണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഇതാണ് പ്രോഗ്രാംഡ് സെൽ ഡെത്ത്, ജനിതകമായ കാരണങ്ങളാൽ. ഇതുപോലെ ഇപ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമെന്ന ജനിതക പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. Then രണ്ടാമത്തത് നെക്രോപ്റ്റോസിസ്. നെക്രോപ്റ്റോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ഏതെങ്കിലും ഫംഗസോ വൈറസോ ബാക്ടീരിയയോ ആക്രമിക്കുമ്പോൾ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ശരീരം അതിൻ്റെ കോശസ്തരങ്ങളിലുള്ള, കോശത്തിൻ്റെ ഉള്ളിലുള്ള സ്രവങ്ങളെ പുറത്തേക്ക് വിട്ടിട്ട് ആ വൈറസിനെയോ ബാക്ടീരിയയോ കൊല്ലുവാൻ ശ്രമിക്കുന്ന ഒരു തരം പ്രക്രിയ. ഇത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുക, ശരീരത്തെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കം, നീർക്കെട്ടുണ്ടാക്കിയാണ് ഇത് സാധിക്കുന്നത്. ഇത് സാധിക്കും. ഈ സമയത്ത് ചില കോശങ്ങൾ നശിക്കാം, പക്ഷേ അത്തരം കോശങ്ങൾ പുനർജനിക്കാം.
ഇത് അപ്പോൾ മാത്രമല്ല, പ്രമേഹം കൂടുമ്പോൾ, fattyliver കൂടുമ്പോൾ, ഒബേസിറ്റി കൂടുമ്പോൾ ഒക്കെ ഇത്തരം നെക്രോസിസ് എന്ന് പറയാം, നെക്രോപ്റ്റോസിസ് എന്ന് പറയുന്ന സംഭവങ്ങൾ, അതായത് കോശം അതിനെ, ശരീരം അതിനെ എന്തോ അപകടമായിട്ട് മണത്തുകൊണ്ട് രക്ഷപ്പെടാനുള്ളൊരു അതിജീവനമായിട്ട് കോശത്തിൻ്റെ ഉള്ളിലെ ദ്രാവകങ്ങളെ പുറത്തുവിടുകയും പക്ഷേ അവിടെ രോഗാണുവില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇത് സ്ഥിരമായിട്ട് നിലനിൽക്കുമ്പോൾ ക്രോണിക് രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളെല്ലാം ക്രോണിക്കാണ്. ഇത് സ്ഥിരമായിട്ട് നമ്മുടെ ശരീരത്തെ നീർക്കെട്ടുണ്ടാക്കുകയും സ്ഥിരമായിട്ട് നമ്മുടെ ശരീരത്തെ കോശനാശം സംഭവിക്കുകയും, ഈ കോശനാശത്തിനൊക്കെ ഒരു കണക്കുണ്ട്, ഞാൻ ആ കണക്കിലേക്ക് പിന്നെ വരാം. അപ്പോൾ നെക്രോപ്റ്റോസിസ്, പക്ഷേ നെക്രോപ്റ്റോസിസ് നല്ലതാണ്, പ്രൊവൈഡഡ് അത് കൺട്രോൾഡ് ആണെങ്കിൽ. മൂന്നാമത്തെ വിഭാഗം ഡെത്തുകൾ അല്ലെങ്കിൽ ഏജിങ് ഫെറോപ്റ്റോസിസ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിൽ ഇരുമ്പ് അയേണിൻ്റെ അളവ് കൂടുതലുണ്ടാകുകയും വളരെയധികമാകുകയും അത് നമ്മുടെ ശരീരത്തിലെ PUFA, poly unsaturated fatty acid, omega 3 omega 6 പോലുള്ള ഫാറ്റി ആസിഡുകളെ പ്രതിപ്രവർത്തിക്കുകയും അങ്ങനെ കോശഭിത്തികൾ തകരുകയും ചെയ്യുന്ന ഫെറോപ്റ്റോസിസ് എന്ന് പറഞ്ഞാൽ അയണായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോശനാശമാണ്. ഇതും ഇന്നത്തെ ഈ ഫാസ്റ്റ് ഫുഡ് ലൈഫിൽ, സെഡന്ററി ലൈഫ് സ്റ്റൈലിൽ വളരെ അധികമായി കാണുന്നൊരു സംഭവമാണ്. വേറെയും ചില സംഭവങ്ങളുണ്ട്. അതുകൂടാതെ ഉണ്ടാകുന്നത് ആക്സിഡൻറ്റുകൾ. ആക്സിഡൻ്റ് എന്ന് വെച്ചാൽ കാർ ആക്സിഡൻറ്റ്, പുലി പിടിക്കുക, കടുവ പിടിക്കുക. പണ്ടൊക്കെ ഇതൊക്കെ മരത്തിൽ കയറിയോ അല്ലെങ്കിൽ പാമ്പ് കടിച്ചോ അങ്ങനെ സ്വാഭാവികമായിട്ടും അവനേർപ്പെടുന്ന പ്രവൃത്തിയുടെ ഫലമായിരുന്നു മാത്രമായിരുന്നെങ്കിൽ, ഇപ്പോൾ വാഹനാപകടങ്ങൾ, നാട്ടിലേക്ക് പുലിയിറങ്ങുക, ആന ചവിട്ടിക്കൊല്ലുക, ഇങ്ങനെയുള്ള നമ്മളാരും തീരുമാനിക്കാത്തവ, നമ്മുടെ ശരീരം പോലും മനസ്സിലാകാതെ അതിവേഗത്താൽ ബാഹ്യമായ കാരണങ്ങളാൽ, ഒന്നുകിൽ നമ്മളൊരു വാഹനം ഓടിച്ച് വേറെ മുമ്പ് ഇടിക്കുകയാണെങ്കിൽ നമ്മുടേതായ കാരണമാകാം, പക്ഷേ ശരീരം അതിന് ഉത്തരവാദിയല്ല. അല്ലെങ്കിൽ വേറൊരാൾ നമ്മളെ വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരം അതിന് ഉത്തരവാദിയല്ല. ഇങ്ങനെയുള്ള ആക്സിഡൻറ്റ്, ഈ ആക്സിഡൻറ്റ് നമുക്ക് ശ്രദ്ധിച്ചാൽ മാത്രമേ ഒഴിവാക്കാൻ പറ്റുള്ളൂ. പക്ഷേ മറ്റുള്ളതിൽ നെക്രോപ്റ്റോസിസും ഫെറോപ്റ്റോസിസും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതെങ്ങനെ ഒഴിവാക്കിയാൽ നമുക്കെങ്ങനെ ലൈഫ് മെച്ചപ്പെടുത്താൻ പറ്റും, ആരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. 2-3 നിയമങ്ങൾ, ശരീരവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൂടി അറിഞ്ഞിരിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതറിയാത്തവരാണ് ശരിയായ ആഹാരവും ശരിയായ ജീവിതചര്യയും ഫോളോ ചെയ്യാത്തത്. ഒന്ന്, ഹേഫ്ലിക് തിയറി എന്ന് പറയും. ഹേഫ്ലിക് എന്ന് പറയുന്ന ഒരു പ്രൊഫസർ 1960-കളിൽ കണ്ടെത്തിയ ഒരു നിയമമാണിത്. അദ്ദേഹം തൻ്റെ ലാബിൽ ശരീരകോശങ്ങളെ വളരുവാനും ഡിവൈഡ് ചെയ്യപ്പെടാനും അനുവദിച്ചു. അനുവദിച്ചപ്പോൾ 40 മുതൽ 60 പ്രാവശ്യത്തിനിടയ്ക്ക് വിഭജനം നടന്നു കഴിയുമ്പോൾ ഈ കോശങ്ങൾ പിന്നെ വിഭജിക്കപ്പെടുന്നില്ല എന്ന് കണ്ടെത്തി. ഈ നിയമത്തെ അദ്ദേഹം ഹേഫ്ലിക് തിയറി എന്ന് പേരിട്ടു. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നിയമമാണ്. അതായത് ഒരു കാര്യം കൂടി ഓർക്കണം, നമ്മുടെ ശരീരകോശങ്ങൾ എല്ലാം റിപ്പയർ ചെയ്യപ്പെടുന്നുണ്ട്. 10ഓ 15ഓ വർഷം മുമ്പുള്ള നിങ്ങളും ഞാനുമല്ല ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ പുറം കോശങ്ങൾ, സ്കിന്ന് ഓരോ 28-ാം ദിവസവും റിപ്പയർ ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ് ഒരു 120 ഡേയ്സ്, 3-4 മാസത്തിനുള്ളിൽ അത് പുനഃസൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് HbA1c consider ചെയ്യുന്നത്. ആ കോശം പോയി പുതിയ കോശം വരും. നമ്മുടെ കുടലിൻ്റെ ഇന്നർ ഭിത്തി 4-5 ദിവസത്തിനുള്ളിൽ റിപ്പയർ ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിലെയും കിഡ്നിയിലെയും ഒക്കെ കോശങ്ങൾ 7 മുതൽ 10 വർഷത്തിനുള്ളിൽ റിപ്പയർ ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ റിപ്പയർ ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളതൊക്കെ പോയിക്കോട്ടെ, പക്ഷേ ഈ ഓർഗൻസിൻ്റെ സെല്ലുകൾ 7 മുതൽ 10 വർഷം വരെ ലൈഫുള്ള കോശങ്ങൾക്ക് യഥാർത്ഥത്തിൽ 40 പ്രാവശ്യം റിപ്പയർ ചെയ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് 400 വർഷമോ 500 വർഷമോ ജീവിക്കാൻ പാകത്തിനുള്ള റിപ്പയറിംഗ് കപ്പാസിറ്റി നമ്മുടെ ശരീരത്തിനുണ്ട്. അതായത് ഒരു ശരീരകോശം മിനിമം അതിൻ്റെ കോശങ്ങൾ 7 വർഷം മുതൽ 10 വർഷം വരെ സുരക്ഷിതമാണെങ്കിൽ, ഡിവൈഡ് ചെയ്യപ്പെടാതെ പോകുമെങ്കിൽ ഹൃദയത്തിൻ്റെ കോശം, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ കോശം ഒരു 400 വർഷത്തേക്ക് ജീവിക്കാൻ പറ്റിയ കോശമാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ പോലെ രോഗങ്ങളുണ്ടാകാം, രോഗാണുബാധയുണ്ടാവാം, ചിലപ്പോൾ ഇൻഫ്ലമേഷൻസ് ഉണ്ടാകാം, മുറിവുണ്ടാവാം, ആക്സിഡൻ്റ് ഉണ്ടാവാം. ഇവിടങ്ങളൊക്കെ റിപ്പയർ ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. എങ്കിൽ പോലും നമ്മൾ പരമാവധി റിപ്പയറിങ് കുറയ്ക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഈ അപകടങ്ങളെ ഒഴിവാക്കാൻ പറ്റും. Then ഈ അപകടം ഞാൻ പറഞ്ഞു, വലിയ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ബ്രെയിനിൻ്റെ കോശങ്ങൾക്ക് ഡാമേജിങ് കുറവാണ്, കണ്ണിലെ റെറ്റിനയ്ക്ക് ഡാമേജിങ് തീരെയില്ല. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ലിവറിൻ്റെ കോശത്തിൻ്റെ ആയുസ് 15 വർഷം വരെയുണ്ട്. അതുകൊണ്ട് ലിവർ ഏറ്റവും ഹെൽത്തി എന്ന് പറയുന്നത്. പക്ഷേ ആ ലിവറടക്കം ഇന്നിപ്പോൾ അതിവേഗം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് എങ്ങനെയാണ് ഈ കോശനാശം ഒഴിവാക്കാൻ പറ്റുക എന്നുള്ളതാണ് ഞാനിനി ആലോചിക്കുന്നത്, പറയാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഒരു ട്രൈ ഏജ് തിയറി എന്ന് പറയുന്ന തിയറിയാണ്. Tri age theory, Bruce Ames എന്ന് പറയുന്ന ഒരു പ്രൊഫസറാണ് ഈ തിയറിയുടെ ആൾ, ബ്രൂസ് അമീസ്.
അദ്ദേഹം കണ്ടെത്തിയൊരു പ്രധാനപ്പെട്ട ഒരു നിയമം, നമ്മുടെ ഡോക്ടർമാർ ചിലരൊക്കെ പറയും ന്യൂട്രിയൻസ്, പ്രത്യേകിച്ചും വൈറ്റമിൻസും മിനറൽസും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ അപകടമാണെന്ന് പറയും. അദ്ദേഹം കണ്ടെത്തിയ നിയമം, ശരീരം വൈറ്റമിൻസിനെയും മിനറൽസിനെയും ഉപയോഗിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, അതിൻ്റെ ഇമ്മീഡിയറ്റ് നീഡ്. രണ്ട്, അതിൻ്റെ long time need. For example, നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ടാവും. ഈ പൈസ നമ്മൾ രണ്ട് രീതിയിൽ ഉപയോഗിക്കുക. ഒന്ന്, നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് രാവിലെ ചായക്കുള്ള സാധനം, ഉച്ചയ്ക്ക് ചോറിനുള്ള സാധനം, അല്ലെങ്കിൽ വൈകിട്ട്, അല്ലെങ്കിൽ ഡ്രസ്സ്, അല്ലെങ്കിൽ ചെരുപ്പ് പോലുള്ള നിത്യനിദാന ചെലവുകൾക്ക് ആവശ്യമായ ചെലവുകൾ നിർവഹിക്കും. രണ്ടാമത്തെ ചെലവുകൾ എന്ന് പറഞ്ഞാൽ, ക്യാഷിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ലോങ് ടൈമിലായിട്ട് നമുക്ക് വീട് വെക്കാനുള്ള പൈസ, മക്കളെ വിവാഹത്തിനുള്ള പൈസ, മക്കളുടെ വിദ്യാഭ്യാസത്തിനുള്ള പൈസ, നമ്മുടെ ഭാവിയിലുണ്ടാകാവുന്ന രോഗചികിത്സയ്ക്കുള്ള പൈസ, ഇത്തരം ലോങ് ടൈമിലേക്കുള്ള പൈസയായിട്ട് കുറേ പൈസ മാറ്റി വയ്ക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ എനിക്കും കിട്ടുന്ന പൈസ വളരെ വളരെ കുറവാണെന്ന് വിചാരിക്കുക. വളരെ കുറവാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? നമ്മൾ നമ്മുടെ ഡെയിലി എക്സ്പെൻസിന് വേണ്ടിയിട്ടുള്ള പൈസകൾ ചിലവഴിക്കും. ലോങ് ടൈം എക്സ്പെൻസുകൾക്ക് പൈസ ഉണ്ടാവില്ല. അപ്പോൾ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ പൈസയ്ക്ക് കടം മേടിക്കേണ്ടി വരാം, അല്ലെങ്കിൽ വീട് വെക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. രോഗചികിത്സയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗജന്യ ചികിത്സ സ്വീകരിക്കേണ്ടി വരാം, അല്ലെങ്കിൽ ചികിത്സ ചിലപ്പോൾ ലഭിച്ചെന്നേ വരില്ല. മക്കളുടെ വിവാഹമാണെങ്കിൽ അതേപോലെ തന്നെയാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ശരീരവും മൈക്രോ ന്യൂട്രിയൻസിനെ, വൈറ്റമിൻസും മിനറൽസും ഉപയോഗിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, അതിൻ്റെ ഇമ്മീഡിയറ്റ് നീഡ്. രണ്ട്, അതിൻ്റെ ലോങ് ടൈം നീഡ്. ഈ ലോങ് ടൈം നീഡിനുള്ള സാധനം എക്സ്ട്രാ ഇല്ലെങ്കിൽ, ആവശ്യത്തിനില്ല എന്നുണ്ടെങ്കിൽ ശരീരം ഇമ്മീഡിയറ്റ് നീഡ് നിർവഹിക്കുകയും ലോങ് ടൈം നീഡ് മാറ്റിവെക്കുകയും ചെയ്യും. ഞാൻ ഒറ്റ വിറ്റാമിൻ്റെ ഉദാഹരണത്തിന് ഇത് പരിചയം ഇത് ഷെയർ ചെയ്യാം. ഒന്ന്, വൈറ്റമിൻ കെ. വൈറ്റമിൻ കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് കെ കട്ട, വൈറ്റമിൻ കെ രക്തം കട്ട പിടിക്കാനുള്ള വൈറ്റമിനായിട്ടാണ് സ്കൂളിൽ പഠിപ്പിക്കുക. പക്ഷേ അതിൻ്റെ രണ്ടാമത്തെ ഡ്യൂട്ടി, വൈറ്റമിൻ കെയുടെ രണ്ടാമത്തെ ഡ്യൂട്ടി, നമ്മുടെ ആർട്ടറികളിലടിഞ്ഞിട്ടുള്ള കാൽസ്യത്തെ മസിലുകളിലേക്കും ബോണുകളിലേക്കും തിരിച്ചെത്തിക്കുക എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡ്യൂട്ടിയുണ്ട്. ഈ ഡ്യൂട്ടി നമ്മുടെ ലിവർ നിർവഹിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ, സോറി, നമ്മുടെ വൈറ്റമിൻ കെ ആവശ്യത്തിനില്ലെങ്കിൽ നിർവഹിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആർട്ടറികളിലെ കാൽസ്യം സ്കോർ കൂടും, അറ്റാക്കും സ്ട്രോക്കിനുള്ള ചാൻസ് കൂടുന്നുണ്ടോ. ഇതാണ് ട്രൈ എച്ച് തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ട്രൈ എച്ച് തിയറിയിലനുസരിച്ചുള്ള ലോങ് ടൈം നീഡിനുള്ള വൈറ്റമിൻസും മിനറൽസും നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Then മറ്റൊരു നിയമം, അത് ഇതുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതല്ല, റാൻഡിൽ സൈക്കിൾ എന്ന് പറയും. റാൻഡിൽ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാർബോഹൈഡ്രേറ്റും ഫാറ്റും തമ്മിൽ ഡൈജസ്റ്റ് ചെയ്യുന്നതിന് ഒരു അനുപാതമുണ്ട്. ശരീരത്തിൽ ഏതാണോ കൂടുതലുള്ളത്, ആ കൂടുതലുള്ളത് നമ്മുടെ ബോഡി ആദ്യം ഉപയോഗിക്കും, കുറച്ചുള്ളത് പിന്നെ ഉപയോഗിക്കും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഡയബറ്റിസ് ഉള്ള ഒരാളെ സംബന്ധിച്ച് കാർബോഹൈഡ്രേറ്റിൻ്റെ ഡൈജഷൻ പ്രശ്നമാണ്. ഹൈ ഇൻസുലിൻ ശരീരത്തുണ്ടെങ്കിൽ ഫാറ്റിൻ്റെയും ഡൈജഷൻ പ്രശ്നമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മെറ്റബോളിസം ആകെ തകരാറിലാവും. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും നമ്മെ വാർദ്ധക്യ ഇതിൻ്റെ ഡിഫക്റ്റുകളാണ് നമ്മളെ വൃദ്ധരാക്കുന്നതും ഏർലി ഡെത്തിന് വിധേയമാക്കുന്നതും. ആർട്ടറികളിലെ ഡെപ്പോസിറ്റ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അറ്റാക്കിനും സ്ട്രോക്കിനും കാരണമാകും, കാർഡിയോ വാസ്കുലർ ഡിസീസസ്. കിഡ്നിയിലാണ് ഡെപ്പോസിറ്റും കിഡ്നിയാണ് ഫംഗ്ഷനാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് കിഡ്നി കംപ്ലൈൻറ്റിലേക്ക് മാറും. ലിവറിലെ ഡെപ്പോസിറ്റ് കൂടുതൽ ഷുഗർ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഷുഗർ കംപ്ലൈൻ്റ് ആയിട്ട് മാറും, അല്ലെങ്കിൽ ലിവർ കംപ്ലൈൻ്റ് ആയിട്ട് മാറും. ഫാറ്റ് മെറ്റബോളിസത്തിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിൽ അത് കണ്ണിൻ്റെ പ്രശ്നമായിട്ട് മാറാം. അതുപോലെ ഓക്സിഡേഷൻ്റെ പ്രശ്നം, ഇപ്പോൾ ആൻറ്റി ഓക്സിഡൻസിൻ്റെ കുറവാണെന്ന് സ്വാഭാവികമാണെങ്കിൽ അത് ഓക്സിഡേഷൻ അല്ലെങ്കിൽ പെറോക്സിഡേഷനിലേക്ക് മാറാം. Then അതുപോലെ തന്നെ ഫെറോപ്റ്റോസിലേക്ക് മാറാം. ഇവിടെ എങ്ങനെ ബാലൻസിൽ ജീവിക്കാൻ പറ്റും? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന പല ആളുകളും ഒരു 40-50 വയസ്സ് പ്രായമുള്ള ആളുകളായിരിക്കാം. ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കോശങ്ങൾ, ഹൃദയത്തിലെയും കിഡ്നിയിലെയും ലിവറിലെയും കോശങ്ങൾ നിരവധി വട്ടം റിപ്പയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഒരുപക്ഷെ 8ഓ 10ഓ പ്രാവശ്യമേ അല്ലെങ്കിൽ 10ഓ 15ഓ പ്രാവശ്യമേ റിപ്പയർ ചെയ്യാൻ സാധ്യതയുള്ളൂ. കാരണം അതിനിടയ്ക്കുള്ള ആക്സിഡൻറ്റുകൾ, അതിനിടയ്ക്കുള്ള രോഗങ്ങൾ, ചികിത്സകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളോട് മരുന്നുകൾ, ടോക്സിൻസ്, ഇതൊക്കെ ശരീരകോശങ്ങളെ റിപ്പയറിങ്ങിന് പ്രേരിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി നമ്മുടെ ശരീരത്തിലെ ഓർഗൻസിനെ എങ്ങനെ റിപ്പയറിങ് ഒഴിവാക്കപ്പെട്ടുകൊണ്ട് പരമാവധി റിപ്പയറിങ് ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റും എക്സസൈസും ഒക്കെ നിർവഹിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് സഹായിക്കുന്ന രീതിയിൽ ഡയറ്റിലേക്ക് മാറേണ്ടി വരും. അവിടെ മില്ലറ്റ്സ് പ്രധാനപ്പെട്ട കാര്യമാണ്, സപ്ലിമെൻറ്റുകൾ പ്രധാനപ്പെട്ട കാര്യമാണ്. സപ്ലിമെൻറ്റുകൾ ഞാൻ പറയുന്നത് ഓർഗാനിക് സപ്ലിമെൻറ്റിനെ പറ്റിയാണ്. സ്ട്രെസ് ഫ്രീ ലൈഫ് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏതൊരാൾക്കും ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അത്തരം വിശദാംശമായ കാര്യങ്ങൾ മറ്റൊരു വീഡിയോ ചെയ്യാം. ഇതിപ്പോൾ തന്നെ 15 മിനിറ്റ് ആയിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. വീണ്ടും കാണാം. അപ്പോൾ മില്ലറ്റുകളുടെ ഉപയോഗത്തെപ്പറ്റി നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്കസ് ചെയ്യാൻ തയ്യാറാണ്. മറ്റ് ഏതാവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. ഞങ്ങളുടെ നമ്പർ 9645115503, 9645115503. Thank you, thank you very much. Okay.